Hi friends, Calicut spicy foods എന്നതിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ ഉണ്ടാക്കുന്നത് മട്ടൺ റോസ്റ്റാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മട്ടൺ റോസ്റ്റാണിത്. അതിനായിട്ട് ഞാനിവിടെ മട്ടൺ 1/2 കിലോ ആണ് എടുത്തിരിക്കുന്നത്. mutton roast തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുന്ന മട്ടനാണ്. ഇനി നമുക്ക് മട്ടൺ റോസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ വേണം. ഞാനിവിടെ 2 സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയുള്ളിയും പിന്നെ 4-5 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയൊക്കെ ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ mutton roast തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് മട്ടൺ വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കഴുകി ക്ലീനാക്കി എടുത്തിരിക്കുന്ന മട്ടൺ കുക്കറിൽ ഇട്ടിട്ടാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അതിലേക്ക് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർക്കണം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഞാനിവിടെ കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മട്ടൺ വേവിക്കുമ്പം കുറച്ച് നമുക്ക് സവാള വഴറ്റുന്ന സമയത്തും ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാല മട്ടണിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സാക്കി കുറച്ച് സമയം വെച്ചതിന് ശേഷം നമുക്ക് മട്ടൺ വേവിച്ചെടുക്കണം. മട്ടൺ വേവിച്ചെടുക്കുന്ന സമയത്ത് ഞാനിതിൽ വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ചേർക്കണമെന്നില്ല. നമുക്കിനി ഇതൊന്ന് 5 വിസിലാക്കി എടുക്കണം. മട്ടൺ വേവുമ്പോഴേക്കും നമുക്ക് മസാല തയ്യാറാക്കാം. അതിനായിട്ട് വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് 2-3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ വറ്റൽമുളകിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ആ പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും സവാളയുമാണ്. അപ്പോൾ അത് രണ്ടും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. സവാള കൂടെ ചേർത്ത് വഴറ്റിയെടുക്കുന്ന സമയത്ത് നമുക്കതിൽ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് വഴറ്റിയെടുത്താൽ സവാള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് കൂടെ ചേർത്ത് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഞാനിനി കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാളയുടെ കൂടെ കറിവേപ്പില കൂടെ ചേർത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ സവാളയുടെ ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കാം. അതിനുശേഷമാണ് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ സവാള നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എരിവിനെല്ലാം എരിവ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഞാനിവിടെ എല്ലാത്തിലും കുരുമുളകാണ് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഗരം മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം.
ഗരം മസാലപ്പൊടി കൂടെ ചേർത്ത് ഈ മസാലപ്പൊടികളൊക്കെ നന്നായിട്ട് ഈ സവാളയിലൊന്ന് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ മസാലപ്പൊടികളൊന്ന് നന്നായി മൂപ്പിച്ചെടുക്കാം. നമുക്ക് ഈ സവാളയും കൂടെ ചേർത്ത് നന്നായി മിക്സാക്കി എടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി കൊടുത്ത് ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്, ഞാനിവിടെ 2 തക്കാളിയെ സ്ലൈസായിട്ട് മുറിച്ചെടുത്തിരുന്നു, അതുകൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതുകൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാളയും തക്കാളിയും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പിന്നെ പച്ചമുളകും അരിഞ്ഞെടുത്തില്ലേ, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഞാൻ അരിഞ്ഞതല്ല, നീളത്തിൽ മുറിച്ചെടുത്തതാണ്, അതുകൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നടു കീറിയെടുക്കില്ലേ പച്ചമുളക്, അങ്ങനെ ചേർത്തിട്ട് ഇനി നമുക്ക് ടൊമാറ്റോ ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഈ ടൊമാറ്റോ ഒന്ന് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് ഈ ടൊമാറ്റോ ഒക്കെ ഒന്ന് നന്നായി വേവിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ മട്ടൺ വെന്തോന്ന് നോക്കാം. മട്ടൺ നമ്മൾ 5 വിസിലാണ് ആക്കിയത്. അപ്പോൾ മട്ടൺ ഏകദേശം വെന്തിട്ടുണ്ടാവും, നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് വെള്ളം ചേർത്തുകൊണ്ട് അത്യാവശ്യം കുറച്ച് വെള്ളമുണ്ട്. വെള്ളം നമുക്ക് വേണമെങ്കിൽ ഗ്രേവിയോടെ നമുക്ക് ചേർക്കാം മസാലയിൽ, അല്ലെങ്കിൽ നമുക്ക് ഈ വെള്ളം ഈ ഗ്രേവി ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കാം കേട്ടോ. ഞാൻ കുറച്ചുകൂടെ വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ടൊമാറ്റോ ഒക്കെ ഏകദേശം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. നമുക്ക് ഈ ടൊമാറ്റോ വെന്തോന്ന് നോക്കാം. അതാണ് നമ്മുടെ ടൊമാറ്റോ സവാളയൊക്കെ നല്ല കറക്റ്റായി പാകത്തിനായി വന്നിട്ടുണ്ട്. നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ മസാലയിലേക്കാണ് വേവിച്ചിരിക്കുന്ന മട്ടൺ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഗ്രേവിയോടെ ചേർക്കാം, പക്ഷേ ഞാൻ റോസ്റ്റല്ലേ, അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് ഈ ഗ്രേവി വറ്റിച്ചെടുത്തതിന് ശേഷം ചേർക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇതിൽ തന്നെ കുറച്ച് ഗ്രേവി ഉണ്ട് കേട്ടോ, ഞാൻ അധികം വറ്റിച്ചെടുത്തിട്ടില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മട്ടൺ റോസ്റ്റാണ് കേട്ടോ അത്. നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മട്ടൺ റോസ്റ്റാണ്. അപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പത്തിൻ്റെ ചപ്പാത്തിയുടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പോൾ നമുക്കതിൽ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. കറിവേപ്പില കൂടെ ചേർത്ത് ഒന്നുകൂടെ നമുക്ക് അടച്ച് വയ്ക്കാം. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മട്ടൺ വേവിച്ച ആ ഗ്രേവിയോടെ തന്നെ ചേർക്കാം. നമുക്ക് ഗ്രേവി വേണ്ട എന്നുണ്ടെങ്കിലാണ് നമുക്കതൊന്ന് ഗ്രേവി വറ്റിച്ചെടുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നതാണ് മസാലയിലേക്ക് നല്ലത്. ഇതിൽ നിന്ന് തന്നെ ഗ്രേവി കണ്ടോ, അത്യാവശ്യം ഗ്രേവി ഉണ്ട് ഇതിൽ. ഇതൊന്നുകൂടെ നമുക്ക് ഡ്രൈ ആക്കി എടുക്കാം.
നമുക്ക് കുറച്ചുകൂടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞിരുന്നു കുരുമുളക് പൊടിയാണ് ഞാൻ കൂടുതലും ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് എരിവിന്. ഇനി നമുക്കെല്ലാം കൂടെ മിക്സാക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള mutton Roast റെഡിയായി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ, thank you.